കണ്ടോ മാർക്കോ കണ്ടോ ഇത്?
ഇല്ല, കാണാൻ പറ്റില്ല, ഞാൻ ഷൂട്ടില്ല.
എങ്ങനെയുണ്ട് റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോ? ഉണ്ണിച്ചേട്ടനെ വിളിച്ചിരുന്നോ? കാരണം ഇത്രയും ഭയങ്കര വേൾഡ് വൈഡ് ആയിട്ട് അതിന്റെ കാര്യം.
അങ്ങനെ വിളിച്ച് അങ്ങനെ ഒരു പരിചയം അടുപ്പവും ഇല്ല, അതുകൊണ്ട് വിളിച്ചില്ല. പിന്നെ പടം കണ്ടിട്ടുണ്ടെങ്കിൽ വിളിക്കായിരുന്നു, പടം കണ്ടിട്ടില്ല.
എനിക്ക് ഈ Shane Nigam ഭയങ്കര അഹങ്കാരമുള്ള ഒരു വ്യക്തിയായിട്ടാണ് ചില സമയത്തൊക്കെ തോന്നിയിട്ടുള്ളത്. നല്ല ആക്ടറൊക്കെ തന്നെയാണ്, നല്ല രീതിയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതിനനുസരിച്ച് ഒരു ചെറുപ്രായത്തിൽ വലിയൊരു ഫെയിമിലോട്ട് എത്തിയതിന്റെ ഒരു അഹങ്കാരമാണോ എന്നൊക്കെ ചില സമയത്ത് തോന്നിപ്പോവും. ഇപ്പൊ ഉണ്ണിമുകുന്ദന്റെ മാർക്കോ ഹിറ്റായതോടെ തന്നെ ഏറ്റവും കൂടുതൽ ഏറി കയറിയിരിക്കുന്നത് ഷെയ്ൻ നിഗമാണ്. നമുക്കൊരു മലയാളം സിനിമയ്ക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിനപ്പുറമാണ് മാർക്കോയുടെ ഹിറ്റ് എന്ന് പറയുന്നത്. ഇപ്പം ഒരു മലയാള സിനിമ ഇറങ്ങിയാൽ തമിഴിലോ അല്ലെങ്കിൽ കന്നഡയിലോ അല്ലെങ്കിൽ തെലുങ്കിലോ ഒക്കെ ഓടുന്നത് സ്വാഭാവികമായ സംഭവങ്ങളാണ്. പ്രേമം മുതലൊക്കെ അങ്ങനെയാണ്. പക്ഷേ നോർത്ത് ഇന്ത്യയിലെ ആ പടം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു, അതിനൊരു വലിയ ഓഡിയൻസ് അവിടെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ച് അതൊരു വലിയ ഒരു ഇതാണ്, ഒരു പാൻ ഇന്ത്യൻ റീച്ച് വലിയൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു റീച്ച് ഉണ്ണി മുകുന്ദൻ ആദ്യമായിട്ട് മലയാളത്തിൽ ഇപ്പം നമ്മുടെ ദുൽഖർ സൽമാനൊക്കെ വന്നപ്പോൾ നമ്മളൊക്കെ വിചാരിച്ച്, നമ്മളല്ല ഞാൻ വിചാരിച്ചില്ല, എനിക്കറിയാം ദുൽഖറിന്റെ അദ്ദേഹം പാൻ ഇന്ത്യൻ സ്റ്റാർ ആവാൻ വന്നിട്ട് അവസാനം ഗ്രാഫ് താഴോട്ട് തന്നെ പോയി. ഇനി എനിക്ക് തോന്നുന്നില്ല ദുൽഖറിനെ ഒരു പാൻ ഇന്ത്യൻ റീച്ചിലോട്ടൊക്കെ പോകുന്ന ഒരു വേറെ ലെവൽ, അല്ലെങ്കിൽ മലയാളത്തിന്റെ ഒരു സൂപ്പർ സ്റ്റാർ പദവി, ഇപ്പൊ സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവിയൊന്നുമില്ല. അതുകൊണ്ടാണ് പലരും നാച്ചുറൽ സ്റ്റാർ, മറ്റേ stunning star, rocking star, rocking Shibi, അങ്ങനെയൊക്കെ കുറെ ആൾക്കാരാണ് ഇപ്പൊ വരുന്നത്. സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു പദവി ഇപ്പൊ ആരും അങ്ങനെ എടുക്കുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഒരു പദവിയിലേക്ക് പോകുമെന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ ദുൽഖറിന് അതിനുള്ള ക്യാപ്പബിൾ ഇല്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ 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 നോക്കിയെന്ന് വെച്ചാൽ പൃഥ്വിരാജ് പോകുമെന്ന് വിചാരിച്ച്, പൃഥ്വിരാജ് അതും പുള്ളിക്കെ കൊണ്ട് പറ്റണില്ല. പുള്ളി പോവേണ്ട സമയം എന്ന് വെച്ചാൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് തമിഴിലൊക്കെ പുള്ളിക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്നു. അതുപോലും പുള്ളിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ള കാര്യമാണ്. പിന്നെ ഫഹദ് ഫാസിൽ അദ്ദേഹം ഒന്ന് രണ്ട് സിനിമയിലൊക്കെ വന്നിട്ട് ഒന്ന് ഒരു സൗത്ത് ഇന്ത്യയിൽ ഒരു റീച്ച് ഉണ്ടാക്കിയെങ്കിലും പുഷ്പ 2 തന്നെ ഒരു കോമാളി ലെവലിലോട്ട് പോകണമെന്നാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. പിന്നെ Shane Nigam അത്യാവശ്യം നല്ല ആക്ടറൊക്കെയാണ്. അദ്ദേഹം ഇപ്പോൾ തമിഴിൽ പരീക്ഷണത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. കഴിഞ്ഞ ദിവസം ഈ വിടാമുറിച്ചി, അജിത്തിന്റെ വിടാമുറിച്ചി സിനിമ ജാനുവരി 10-ാം തീയതി വരാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷേ ഹോളിവുഡിൽ നിന്നുള്ള ചെറിയ പണിയാണെന്ന് തോന്നുന്നു. ഹോളിവുഡ് സിനിമയുടെ കഥ മറിച്ചത് കൊണ്ടുള്ള പണിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം താമസിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ എടുത്തുകൊണ്ട് വന്ന് റിലീസ് ചെയ്യുന്ന പടമാണ് മദ്രാസുകാരൻ. അതുകൊണ്ട് പ്രൊമോഷനൊന്നും വലിയ സമയം കിട്ടിയില്ല. സാധാരണ ജനങ്ങളിലിടയിലേക്ക് ആ സിനിമയുടെ പ്രൊമോഷൻ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത് Shane Nigam. അത് നമുക്ക് കേൾക്കാം.
കാണിക്കുക ആൾക്കാരാണ്. നല്ലൊരു മൂവിയാണ്. കിരീടം അതേപോലെ കാണുന്ന പോലെ നല്ലൊരു ഇമോഷണലാണ്, സെന്റിമെന്റ്സ് ഉണ്ട്, ഹാർട്ട് ടച്ചിങ് ആണ്, ആക്ഷൻ ഉണ്ട്, വയലൻസ് ഉണ്ട്. നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് Tamil പറയുന്നുണ്ട്, നന്നായിട്ട് സെന്റിമെന്റ്സ് കാണിക്കുന്നുണ്ട്.
Thank you bro, thank you bro. ഒരു ഇപ്പം നിങ്ങൾ ഈ യൂട്യൂബിൽ കണ്ടറിയാം, കുറച്ച് ഷോനുള്ള റിവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ജനങ്ങൾ വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
എല്ലാം കൊണ്ടും നല്ലൊരു മൂവി.
അത് കണ്ടിട്ട് നിങ്ങളും കണ്ടല്ലേ പടം, നിങ്ങൾ തന്നെ ഇത് വിലയിരുത്തുക, അത്രേ പറയാനുള്ളൂ. പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
അപ്പം ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ Shane Nigam വന്നിരുന്നിട്ട് ഈ ആൾക്കാരോടൊക്കെ പോയി ഈ പടം കാണാൻ വേണ്ടി പറയണത് മറ്റേ കരഞ്ഞ് നിങ്ങളെല്ലാവരും ഈ പടം പോയി കാണണം, സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് ഈ പടത്തിന്റെ പ്രൊമോഷൻ എത്തിയില്ല, അത് നമ്മളെ കുറ്റമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ആറാട്ടെണ്ണം വലിയ കാര്യമായിട്ട് Shane Nigam നല്ല ആക്ടറാണ്, ഷൈൻ നിഗമിന്റെ സിനിമയെല്ലാം നിങ്ങൾ പോയി കാണണം, ഷൈൻ നിഗമിന്റെ അച്ഛനെ കാൽവാറാൻ ശ്രമിച്ചാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആറാട്ടണ്ണനൊക്കെ വന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ Shane Nigam ഇപ്പൊ എയറിലാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, ലിറ്റിൽ ഹാർട്ട് സിനിമയുടെ ഒരു ഇന്റർവ്യൂ സമയത്ത് അദ്ദേഹം വന്നിരുന്നിട്ട് ഓംഫി ഒരു 2 വർഷം കൊണ്ട് ഊംഫി productions UMF production വേറെ ലെവലിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ആരാണ് ഊംഫി? അത് ആരാണ് ഊംഫി? അത് നമ്മുടെ ഷെയ്ൻ നിഗമാണ് ഊംഫി ഇരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇനി അദ്ദേഹത്തിന് ഒരു എന്താണ്, ഏത് സിനിമയുടെ നമ്മൾ ലാസ്റ്റ് കണ്ടത് അദ്ദേഹത്തിന്റെ ഒരു ലെവൽ പടം എന്ന് പറയാൻ പറ്റുക ഭൂതകാലം അല്ലേ? ഭൂതകാലം പോലത്തെയോ ഇനിയിപ്പോ ഷൈൻ നിഗമൊക്കെ ഉണർന്നു വരണമെങ്കിൽ എന്റെ ഭൂതകാലം പോലത്തെയൊക്കെ റേഞ്ച് പടങ്ങൾ വന്നേ പറ്റൂ. പുള്ളി നല്ല ആക്ടറാണ്, അതൊന്നും ഞാൻ വിട്ടുകൊടുക്കുന്നത്, ഞാൻ സമ്മതിക്കുന്നുണ്ട്. നല്ല കിടിലൻ ആക്ടറാണ്. പക്ഷെ അഹങ്കാരം ഒരു കൂടപ്പറപ്പ് പോലെ കൊണ്ട് നടക്കുകയാണ്. മലയാളത്തിൽ ആദ്യമായിട്ടൊന്നും അല്ലടെ 3 അല്ലെങ്കിൽ 3 സ്റ്റാർ അല്ലെങ്കിൽ 2 സ്റ്റാർ ഒക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയൊന്നും ഉണ്ടാവുന്നത്. പക്ഷെ RDX ഉണ്ടായപ്പോൾ ഞാനാണ് സൂപ്പർ സ്റ്റാർ, എനിക്ക് എല്ലാ വേഷം, എനിക്ക് ഫുൾ എനിക്ക് വേണം, ഞാൻ ഒറ്റയ്ക്ക് അഭിനയിക്കും, എൻ്റെ തല എൻ്റെ ഫ്ലക്സ് വേണമെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. അപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ആക്ടർ ഉപയോഗിച്ച് ഇനിയും മലയാളത്തിൽ എത്ര പ്രൊഡ്യൂസേഴ്സ് എത്ര ഡയറക്ടേഴ്സ് മുന്നോട്ട് വരുമെന്നുള്ള കാര്യം വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു.